ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഓറഞ്ച് പറിച്ചാലോ? ഓറഞ്ച് എന്ന് പറഞ്ഞ് കുറച്ച് 6 മാസമായിട്ട് നിൽക്കുകയാണ്. നല്ല സൈസുള്ളൊരു സാധനമാണ്. അപ്പം ഇതിനെ നമുക്കിന്ന് പറിച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് പിഴിഞ്ഞ് കുടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മണമൊന്നും പ്രത്യേകിച്ചില്ല. ആ ഞെട്ടൊടിച്ചപ്പോൾ ഒരു സ്മെല്ല് വന്നു. അപ്പം ഞാനിത് കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്തപ്പം പെട്ടെന്ന് ഓറഞ്ചാണെന്ന് തോന്നിപ്പോയി. പക്ഷേ മണം പിഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഒരു നാരങ്ങ ടേസ്റ്റാണ്. പക്ഷെ കുരുവില്ലാത്ത ഒരു വലിയ ടൈപ്പ് നാരങ്ങയാണിത്. ഓറഞ്ച് അല്ല, മുസാമ്പി അല്ല, നമ്മളെ പറ്റിച്ച് നിൽക്കുമായിരുന്നു. ഒരു ഓറഞ്ചിനേക്കാളും വലിപ്പമുള്ളൊരു സാധനമായിരുന്നത്. പക്ഷേ നല്ല അടിപൊളി നാരങ്ങയാണ്. ഇത്രയും വലിയ നാരങ്ങയാണ്. ഞാൻ വിചാരിച്ചൊരു 5 ലിറ്ററെങ്കിലും പിഴിയാൻ കാണുന്നു. അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. ഒരു നോർമൽ നാരങ്ങയ്ക്ക് ഉള്ള അത്രയും ചാറ് തന്നെ ഉള്ളൂ. അടിപൊളിയായിരുന്നു. ഒരു ട്രാൻസ്ജെൻഡർ സാധനമായിപ്പോയി.